നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. നവചേതന ഡാൻസ് ഉത്സവ് 2024 സീസൺ രണ്ടിന് വിജയകരമായ തുടക്കം. സോഹാർ വിമൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ D4 dance fame Suhaid Kukku മുഖ്യാതിഥിയായി. Sohar Indian social club president Rajesh Kondala, Manoj Kumar Badr Alsama, Navachetana president Soumya Hubais, secretary Aneesh Eradath, dance Utsav കോർഡിനേറ്റർമാരായ വരദ പ്രവീൺ, ഋതുദാസ് രാജേഷ് എന്നിവർ ഭദ്രദീപം കൊളുത്തി. 1000-ത്തോളം പേർ പങ്കെടുത്ത പരിപാടിയിൽ സിനിമാറ്റിക്, പാശ്ചാത്യ നൃത്ത പ്രകടനങ്ങളും അരങ്ങേറി. തൊഴിൽ പ്രവാസം ആരംഭിച്ച കാലം മുതൽ റിയാദിലും സൗദി മധ്യ പ്രവിശ്യ പരിധിയിലുമുള്ള പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നവരും നിലവിൽ തുടരുന്നവരുമായ മലയാളികളുടെ കൂട്ടായ്മയായ റിയാദ് ഡയസ്പോറയുടെ ലോഗോ കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്തു. സപ്തവർണ്ണങ്ങളിൽ തീർത്ത അക്ഷരങ്ങളും ബഹുവർണം വഹിച്ചു പോകുന്ന പ്രവാസത്തിന്റെ ആദ്യ യാത്രാ സംവിധാനമായ പത്തേമാരിയും ചേർന്നതാണ് ലോഗോ. വർണ്ണ, വർഗ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും ഹിന്ദികൾ എന്ന ഒറ്റപ്പേരിൽ അറിയപ്പെടുന്ന പ്രവാസത്തിന്റെ സൗഹൃദം പുനരാവിഷ്കരിച്ചതാണ് ലോഗോ പങ്കുവയ്ക്കുന്ന സന്ദേശം. കോഴിക്കോട് കടവ് റിസോർട്ടിൽ നടന്ന റിയാദ് റൂട്ട്സ് റീയൂണിയൻ എന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഡയസ്പോറ ഭാരവാഹികളുടെ സാന്നിധ്യത്തിലാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്. ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ UAE ഘടകത്തിന്റെ നേതൃത്വത്തിൽ 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തിയും ഓണവും ചേർത്ത് തിരുജയന്തി മഹോത്സവം 2024 അജ്മാൻ റിയൽ വാട്ടർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ശിവഗിരി മഠം മുൻ ജനറൽ സെക്രട്ടറിയും ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിന്റെയും ശിവഗിരി സെൻട്രൽ സ്കൂളിന്റെയും സെക്രട്ടറിയുമായ ഋതംഭരാനന്ദ സ്വാമികൾ തിരുജയന്തി മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. സഭയുടെ രക്ഷാധികാരിയും ശിവഗിരി മഠത്തിന്റെ ഉപദേശക സമിതി അംഗവുമായ ഡോക്ടർ കെ സുധാകരൻ ചതയദിന സന്ദേശം നൽകി. J Sugathan, Indian association vice president Pradeep Nenmara, GDPS Fujairah യൂണിറ്റിന്റെ രക്ഷാധികാരിയും ഗുരുദേവ പ്രഭാഷകനുമായ ഡോക്ടർ ഹരികുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി. ഗുരുപൂജയോടുകൂടി ചടങ്ങുകൾ ആരംഭിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.